Welcome back to House of Football. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Pep vs Jose റൈവൽറിനെ കുറിച്ചിട്ടാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഇവർ തമ്മിൽ ഒരു പ്രസ് കോൺഫറൻസിൽ ഉരസിയത്. ഇപ്പോൾ പെപ്പ് പറഞ്ഞു, എനിക്ക് ജോസേനേക്കാളും 3 ടൈറ്റിലുകൾ കൂടുതലുണ്ട് പ്രീമിയർ ലീഗിൽ. അതേസമയം തന്നെ ജോസെ പറഞ്ഞു, ഞാനടിച്ച ടൈറ്റിലുകളൊക്കെ ഫെയർ ആയിട്ട് അടിച്ച ടൈറ്റിലുകളാണ്, 115 ചാർജുകളെ ലക്ഷ്യമിട്ട് അദ്ദേഹം പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനെ ഫുട്ബോൾ ചരിത്രത്തിലെ തന്നെ one of the biggest managerial റൈവൽറിയാണ് ഇവർ തമ്മിലുള്ളതെന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പോൾ അത് കഴിഞ്ഞ 10-15 വർഷമായിട്ട് നടക്കുന്നൊരു കാര്യമാണ്. ഇപ്പം എന്തായാലും ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിങ്ങിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും ബാർസലോണയിൽ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പെപ്പ് ആ സമയത്ത് ബാർസലോണയിലെ പ്ലെയർ ആയിരുന്നു. മിഡ് 90s സംഭവിച്ചൊരു കാര്യമാണ്. ബോബി റോബിൻസണിൻ്റെ അസിസ്റ്റൻ്റായിട്ടാണ് ജോസെ അവിടെ ക്ലബ്ബിൽ ഉണ്ടായിരുന്നത്. അതിനുശേഷം LVG വന്നു. ആ സമയത്തും അദ്ദേഹം അവിടെ അസിസ്റ്റൻ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇവർ തമ്മിൽ തമ്മിൽ ആ സമയം തൊട്ടേ അറിയാം. അതിനുശേഷമാണ് പിന്നെ ജോസെ അസിസ്റ്റൻ്റ് പരിപാടിയൊക്കെ വിട്ടിട്ട് അദ്ദേഹം പോർച്ചുഗലിലേക്ക് തിരിച്ചു പോയി. അപ്പോൾ അവിടെ ബെൻഫിക്കയുടെ മാനേജറായിട്ട് ചേർന്നു. അതിനുശേഷം വേറൊരു ക്ലബിൻ്റെ മാനേജറായിട്ട് വന്നു. അത് കഴിഞ്ഞിട്ടാണ് പുള്ളിക്കാരൻ പോർട്ടോയുടെ മാനേജറായിട്ട് വന്നത്. അവിടെ വച്ചിട്ടാണ് അദ്ദേഹം ആ ഒരു പേരുണ്ടാക്കിയെടുത്തത്. അദ്ദേഹം ചാമ്പ്യൻസ് ലീഗ് പോർട്ടോടൊപ്പം വിജയിക്കാൻ സാധിച്ചു, ലീഗൊക്കെ വിജയിച്ചു. അപ്പോൾ അങ്ങനെ ലോക ഫുട്ബോളിൽ ഒരു തരംഗമായി മാറാനായിട്ട് അന്ന് ജോസെ മൊറീഞ്ഞോയ്ക്ക് സാധിച്ചു. അതിനുശേഷം അദ്ദേഹത്തിനെ ചെൽസി റാഞ്ചി കൊണ്ടുപോയി. അങ്ങനെ ചെൽസിയിൽ പോയിട്ട് അവിടെയാണെങ്കിലും അദ്ദേഹം വളരെ വലിയ ഹ്യൂജ് സക്സസ് ആണ് ഉണ്ടാക്കിയെടുത്തത്. റോമൻ അബ്രാമോവിച്ച് വന്ന ആ ഒരു സമയമായിരുന്നു. അപ്പോൾ അങ്ങനെ ലോക ഫുട്ബോളിൽ പേരൊക്കെ എടുത്ത് നിൽക്കുന്നൊരു സമയമായിരുന്നു. അങ്ങനെ 2007-ലാണ് ജോസെ ചെൽസി വിട്ടിട്ട് ഇന്റർ മിലാനിലേക്ക് പോകുന്നത്. അപ്പോഴേക്കും പെപ് ഗാർഡിയോള അദ്ദേഹത്തിൻ്റെ മാനേജീരിയൽ കരിയർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ പെപ്പ് ആദ്യം ബാർസലോണയുടെ ബി ടീമിനെ പരിശീലിപ്പിച്ചു. അതിനുശേഷം ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം ബാർസലോണയുടെ ഫസ്റ്റ് ടീമിനെ പരിശീലിപ്പിച്ചു. പെപ്പ് ബാർസലോണയിലേക്ക് വന്നതിന് ശേഷം സംഭവിച്ച കാര്യം നമുക്കറിയാം. ബാർസലോണ ഉടനടി ഒരു സെൻസേഷനായിട്ട് മാറി. ബാർസലോണ മാത്രമല്ല, ബാർസലോണയുടെ പ്ലേയേഴ്സും അതുപോലെ തന്നെ സ്പാനിഷ് ഫുട്ബോൾ മൊത്തത്തിൽ അവർ യൂറോ കപ്പ് അടിച്ചു, വേൾഡ് കപ്പ് അടിച്ചു, അങ്ങനെ ബാക്ക് ടു ബാക്ക് യൂറോ കപ്പൊക്കെ അടിച്ചു. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു കോച്ചിങ്ങും രീതികളും ബാർസലോണ ഫുട്ബോളൊക്കെ ഭയങ്കര സെൻസേഷനായിട്ട് മാറി. അപ്പോൾ ആ സമയം നമുക്കറിയാം, ബാർസലോണ സ്പാനിഷ് ഫുട്ബോളിൽ നമ്പർ 1 ആയിട്ട് നിൽക്കുന്ന സമയമായിരുന്നു. റയൽ മാഡ്രിഡ് ആണെങ്കിൽ ഭയങ്കര കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴത്തെ റയൽ മാഡ്രിഡ് പോലെയല്ല ആ സമയത്ത് റയൽ മാഡ്രിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കംപ്ലീറ്റ്ലി സ്ട്രഗിൾ ചെയ്യുന്നൊരു സമയമായിരുന്നു. അപ്പോൾ ആ സമയത്താണ് ജോസെ അങ്ങ് ഇൻ്ററിൽ അവിടെ പരിശീലിപ്പിച്ച് റിസൾട്ടുകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഇവർ തമ്മിലുള്ള ആദ്യത്തെ ക്ലാഷ് വരുന്നത്. ബാർസലോണ ഇൻ്ററും തമ്മിൽ 2010 ചാമ്പ്യൻസ് ലീഗിൻ്റെ സെമി ഫൈനലിൽ വന്നു. അപ്പോൾ ആ ഒരു മത്സരത്തിൽ 3-1 ഇന്റർ വിജയിച്ചു. അപ്പോൾ അത് മാത്രമല്ല, സെക്കൻഡ് ലെഗിൽ 10 പേരായിട്ട് ചുരുങ്ങിയ ടീമിനെ വെച്ചിട്ടാണ് ജോസെ ഡിഫെൻസീവ് മാസ്റ്റർ ക്ലാസ് പുറത്തേക്ക് എടുത്തു. അപ്പോൾ നമുക്കറിയാം, ബാർസലോണ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രീ ഫ്ലോയിങ് അറ്റാക്ക് ഫുട്ബോൾ കളിക്കുന്ന ടീമാണ്. അപ്പോൾ അവർക്കെതിരെ ഡിഫെൻസീവിലി പിടിച്ചു നിന്ന് അദ്ദേഹം റിസൾട്ട് ഉണ്ടാക്കിയെടുത്തു. അങ്ങനെ ആ സീസണിൽ അദ്ദേഹത്തിൻ്റെ ടീം ട്രിബിൾ അടിച്ച് വീണ്ടും ചരിത്രം സൃഷ്ടിച്ചു. അപ്പോൾ അങ്ങനെ അവിടെ അപ്പുറ സൈഡിൽ റയൽ മാഡ്രിഡിന് മനസ്സിലായി പെപ് ഗാർഡിയോളനെ നേരിടണമെങ്കിൽ ജോസേനെ തന്നെ കൊണ്ടുവരണം. അപ്പോൾ അങ്ങനെ റയൽ മാഡ്രിഡ് ജോസേനെ കൊണ്ടുവന്നതിന് ശേഷം ആദ്യത്തെ ഇവരുടെ ക്ലാഷ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ പരാജയമാണ് ജോസയ്ക്ക് ഏറ്റുവാങ്ങേണ്ടി വന്ന. 5-0 വലിയ തോൽവി അന്ന് അടിച്ച് കിട്ടി. അതിനുശേഷം പിന്നെ കോപ്പ ഡെൽ റേ ജോസയുടെ ടീമിന് ജയിക്കാൻ സാധിച്ചു റയൽ മാഡ്രിഡിന്. അതിനുശേഷം പിന്നെ വീണ്ടും വിവാദമായൊരു സെമി ഫൈനൽ ചാമ്പ്യൻസ് ലീഗ് മത്സരം ഉണ്ടായിരുന്നു. പക്ഷേ അന്ന് ബാഴ്സലോണ ജയിച്ച് കയറിപ്പോയി. അപ്പോൾ അതന്ന് ഭയങ്കര വിവാദമായൊരു മത്സരമാണ്. പിന്നീട് അതിന് ശേഷം സംഭവിച്ച കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ജോസയുടെ രീതികൾ നമുക്കറിയാം. അദ്ദേഹം പബ്ലിക്കലി പ്രസ് കോൺഫറൻസിലൊക്കെ വന്ന് മൈൻഡ് ഗെയിംസൊക്കെ കളിക്കുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ അദ്ദേഹം മൈൻഡ് ഗെയിംസ് കളിക്കാൻ തുടങ്ങി. മാത്രമല്ല ബാഴ്സലോണയ്ക്കെതിരെ ഒത്തിരി ആരോപണങ്ങളൊക്കെ ഇറക്കാൻ തുടങ്ങി. അപ്പോൾ ബേസിക്കലി ഇത് പെപ്പിനെ മാനസികമായി വളരെയധികം ബാധിച്ചു എന്നാണ് പിന്നീട് അതിന് ശേഷം PK ഒക്കെ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞത്. മാത്രമല്ല മൊത്തത്തിൽ സ്പാനിഷ് നാഷണൽ ടീമിലേക്ക് വരുമ്പോഴാണെങ്കിലും പ്ലെയേഴ്സ് തമ്മിൽ ഈ ഒരു ഇഷ്യൂവിൻ്റെ പേരിൽ ക്ലാഷ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ റാമോസ് ഒന്നും PK ആയിട്ട് സംസാരിക്കില്ലായിരുന്നു. അപ്പോൾ ഇതെല്ലാം ജോസയുടെ പരിപാടിയായിരുന്നു. കാരണം ജോസെ അങ്ങനെയാണ് പ്ലെയേഴ്സിനെ ഇളക്കി വിടുന്നത്. അപ്പോൾ അദ്ദേഹം പറയും, ആ പ്ലെയേഴ്സിന് നിന്നെ ഇഷ്ടമല്ല, അല്ലെങ്കിൽ ആ പ്ലെയറിന് നിന്നെ ഇഷ്ടമല്ല, they hate you. അപ്പോൾ അങ്ങനെ മൊത്തത്തിലൊരു CG മെൻറ്റാലിറ്റിയും അതുപോലെ തന്നെ മറ്റുള്ളവർ നിങ്ങളെ വെറുക്കുന്നു, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പെർഫോം ചെയ്യണം. അപ്പോൾ ആ രീതിയിലൊക്കെയാണ് അദ്ദേഹം പ്ലെയേഴ്സിനെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ രീതിയൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് കാരണം പെപ് ഗാർഡിയോളയ്ക്ക് അദ്ദേഹത്തിന് ബാഴ്സലോണ വിടാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ അങ്ങനെ അദ്ദേഹം ബാഴ്സലോണ വിട്ടിട്ട് ബയേണിലേക്ക് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ആ ഒരു സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജോസയുടെ പീക്ക് ടൈമായിരുന്നു. അപ്പോൾ അതിനുശേഷം ജോസെ റയൽ മാഡ്രിഡ് വിട്ടു, തിരിച്ച് ചെൽസിയിലേക്ക് വന്നു. അവിടെ ഒരു ലീഗ് ടൈറ്റിൽ അടിച്ചു. അതിനുശേഷം പിന്നെ ജോസയ്ക്ക് ഉണ്ടായ കാര്യം നമുക്കറിയാം. ബേസിക്കലി ഒരു ഡിക്ലൈനിലേക്കാണ് അദ്ദേഹത്തിൻ്റെ റിസൾട്ടുകളും കാര്യങ്ങളൊക്കെ പോയത്. അതിനുശേഷം പിന്നെ അദ്ദേഹം മാൻ യുണൈറ്റഡിലേക്ക് വന്നു. അപ്പോഴേക്കും പെപ്പ് മാൻ സിറ്റിയിലേക്ക് ചാർജ് എടുത്തിരുന്നു. മാൻ യുണൈറ്റഡിലേക്ക് ജോസ വന്നതിന് ശേഷം അദ്ദേഹത്തിനൊരു യൂറോപ്പ ലീഗൊക്കെ അടിക്കാൻ സാധിച്ചു. പിന്നെ അതുപോലെ തന്നെ FA cup അടിക്കാൻ സാധിച്ചു. പക്ഷേ പിന്നീട് അങ്ങോട്ട് നമുക്ക് നടന്ന കാര്യങ്ങളൊക്കെ അറിയാം. പിന്നീട് അദ്ദേഹം ടോട്ടനത്തിലേക്ക് പോയപ്പോഴാണെങ്കിലും വേറെ ക്ലബ്ബുകളിലേക്കൊക്കെ പോയപ്പോഴാണെങ്കിലും ആ ഒരു പഴയ ജോസേനെ നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ എന്താണ് അതിൻ്റെ ഒരു റീസൺ എന്ന് ചോദിക്കുകയാണെങ്കിൽ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് ഈ സോഷ്യൽ മീഡിയ എറ എന്നുള്ള സംഭവം അപ്പോഴേക്കും വന്നു തുടങ്ങി എന്നുള്ളതാണ്. പ്ലെയേഴ്സിൻ്റെ ക്യാരക്ടേഴ്സും കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ മാറി. ഇപ്പോൾ ജോസയ്ക്ക് യുണൈറ്റഡിലുണ്ടായിരുന്ന പ്ലെയേഴ്സിനൊക്കെ നമുക്കറിയാം, പോഗ്ബ, മാർഷൽ. ഇപ്പോൾ ഈ പ്ലെയേഴ്സൊക്കെ പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊന്ന് ക്രിറ്റിസിസം കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തളർന്നു പോകുന്ന പ്ലെയേഴ്സാണ്. ഇപ്പോൾ ജോസയുടെ രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം പബ്ലിക്കലി ചിലപ്പോൾ ക്രിറ്റിസൈസ് ചെയ്യും. അപ്പോൾ അത് റിവേഴ്സ് സൈക്കോളജിയാണ്. അദ്ദേഹം ഒരു റിയാക്ഷൻ പ്ലെയേഴ്സിൽ നിന്ന് ഉണ്ടാക്കാം, അവരൊരു they have a point to prove എന്നുള്ള രീതിയിൽ പ്ലേയേഴ്സ് കളിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് അദ്ദേഹം അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ അതൊന്നും വർക്കാവാണ്ടായി. അപ്പോൾ അങ്ങനെ ജോസെ ഒരു ഔട്ട്ഡേറ്റഡ് മാനേജർ എന്നുള്ള രീതിയിലുള്ളൊരു ട്രെൻഡ് അല്ലെങ്കിൽ പൊതുവേ ഫുട്ബോൾ വേൾഡിൽ പറയാൻ തുടങ്ങി. അതെപ്പോഴും ആ ഒരു രീതിയിലാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പെപ്പിന് സംഭവിച്ച കാര്യം നമുക്കറിയാം. Pep he went from strength to strength എന്നുള്ളത് തന്നെയാണ്. മാൻ സിറ്റിയിൽ അദ്ദേഹത്തിന് തുടർച്ചയായ ടൈറ്റിലുകൾ അടിക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ ട്രബിൾ അടിച്ചു. മാൻ സിറ്റിക്ക് ആദ്യമായിട്ടൊരു ചാമ്പ്യൻസ് ലീഗ് നേടിക്കൊടുത്തു. പക്ഷേ ഇപ്പോൾ ഈ ഒരു സീസണിലാണ് ചെറിയൊരു ഡിപ്പെങ്കിലും കാണുന്നത്. അപ്പോൾ ഈ ഒരു ഡിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്ര ലോങ് ടൈം നീണ്ടു നിൽക്കുന്ന ഒരു കാര്യമായിട്ട് തോന്നുന്നില്ല. പക്ഷേ ഈ ഒരു സമയത്തിനിടയ്ക്ക് അദ്ദേഹത്തിന് ഇംഗ്ലീഷ് ഫുട്ബോളിന് അടിമുടി ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ്. ലോവർ ഡിവിഷൻ ക്ലബ്ബുകൾ വരെ അദ്ദേഹത്തിൻ്റേതായ ശൈലിയാണ് ഫോളോ ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിനുണ്ടായ ഇൻഫ്ലുവൻസ് ഇംഗ്ലീഷ് ഫുട്ബോളിലാണെങ്കിലും ശരി, ലോക ഫുട്ബോളിലാണെങ്കിലും ശരി, അത് ഭീകരമാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരായിട്ടുള്ള മാനേജേഴ്സ് പല വലിയ ക്ലബ്ബുകളെയും പരിശീലിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പേരൊന്നും എടുത്ത് പറയേണ്ട കാര്യമില്ല.
അതേസമയം ജോസയുടെ കാര്യമാണെങ്കിൽ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ രീതി നമുക്കറിയാം, പ്രാഗ്മാറ്റിക് ആയിട്ടുള്ള ഡിഫെൻസീവ് ഫുട്ബോളാണ്, കൗണ്ടർ അറ്റാക്ക് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ അതിൽ നിന്നൊക്കെ മൊത്തത്തിൽ ഫുട്ബോൾ മാറിപ്പോയി. അതുപോലെ തന്നെ പ്ലെയേഴ്സിൻ്റെ മെൻറ്റാലിറ്റി മാറിപ്പോയി. പ്ലെയേഴ്സൊക്കെ പഴയ പോലെ they are boys not men എന്ന് തന്നെ പറയാം. അപ്പോൾ അങ്ങനെ ഒരു മാറ്റമാണ് ഫുട്ബോളിൽ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ 5-6 കൊല്ലമായിട്ട് ജോസേനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് പറയാനുള്ള നേട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺഫറൻസ് ലീഗാണ്. അപ്പോൾ അത്ര വലിയ നേട്ടമൊന്നുമല്ല, എസ്പെഷ്യലി പെപ്പ സമയത്ത് നേടിയ നേട്ടങ്ങളായിട്ട് കമ്പയർ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ. പക്ഷേ ഇതിലാരാണ് മികച്ചവൻ എന്നുള്ളൊരു ചോദ്യം വരികയാണെങ്കിൽ അത് ബേസിക്കലി ഓരോ ഫാൻസിൻ്റെയും ഒരു തീരുമാനം പോലെ അല്ലെങ്കിൽ അവരുടെ ചോയ്സ് പോലെ ഇരിക്കും. കാരണം ജോസ് ചെയ്ത ഓട്ടോനെ അതുപോലെ ഇന്ററിനെയൊക്കെ വെച്ച് ചാമ്പ്യൻസ് ലീഗും ട്രബിളൊക്കെ അടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെപ്പിന് സാധിക്കുന്ന ഒരു കാര്യമാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ it's highly doubtful ആണ്. പെപ്പിന് എലീറ്റ് അല്ലാത്ത പ്ലേയേഴ്സിനെ വെച്ച് നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം എപ്പോഴും ഒരു ക്വസ്റ്റ്യനായിട്ട് നിൽക്കുന്ന കാര്യമാണ്. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ട് ഇടുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.